മഹാഭാരതത്തിൽ ഭഗവാൻ വിഷ്ണു തന്റെ വാഹനമായ ഗരുഡന്റെ അഹങ്കാരം ശമിപ്പിച്ച ഒരു കഥയുണ്ട്. ഇന്ദ്രസാരഥിയായ മാതലിയുടെ പുത്രിയായിരുന്നു ഗുണകേശി. സുന്ദരിയും ഗുണവതിയുമായ മകൾക്ക് വേണ്ടി അനുരൂപനായ ഒരു ഭർത്താവിനെ തിരഞ്ഞ മാതലി ത്രിലോകങ്ങളിലും സഞ്ചരിച്ചു. അങ്ങനെ നാരദ മഹർഷിയെ കണ്ടുമുട്ടി. നാരദൻ മാതലിയെ പാതാളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നാരദരും മാതലിയോടൊപ്പം ഉത്തമനായൊരു വരനെ തിരയാൻ തുടങ്ങി. ഒടുവിൽ ഐരാവത കുലത്തിൽപ്പെട്ട ചിഗുരന്റെ പുത്രൻ സുമുഖൻ എന്ന നാഗകുമാരനെ അവർ ഗുണകേശിക്ക് വരനായി കണ്ടെത്തി. ഈ സമയത്ത് സുമുഖൻ ഒരാപത്തിൽപ്പെട്ടിരിക്കുകയായിരുന്നു. ഗരുഡൻ അടുത്തു തന്നെ സുമുഖനെ തിന്നുമെന്ന് ശപഥം ചെയ്തിരുന്നുവത്രേ. അതിനാൽ നാരദ മഹർഷി സുമുഖനെയും കൂട്ടിക്കൊണ്ട് ഇന്ദ്രസദസ്സിൽ ചെന്നു. വിവരങ്ങൾ അറിഞ്ഞപ്പോൾ ദേവേന്ദ്രൻ സുമുഖനെ അനുഗ്രഹിച്ച് ദീർഘായുഷ്മാനാക്കി. മഹാവിഷ്ണുവും ഭഗവത് വാഹനമായ ഗരുഡനും അവിടെ സന്നിഹിതരായിരുന്നു. ഇന്ദ്രന്റെ നടപടി ഗരുഡന് ഇഷ്ടപ്പെട്ടില്ല. ഗരുഡൻ ഇന്ദ്രന്റെ നേർക്ക് കയർത്ത് സംസാരിച്ചു. ആരെതിർത്താലും തന്റെ ശപഥം നിറവേറ്റാൻ തനിക്ക് സാധിക്കുമെന്ന് വീമ്പിളക്കുകയും ചെയ്തു. അപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മഹാവിഷ്ണു ചോദിച്ചു, അങ്ങനെയോ? ഞാൻ എതിർത്താലും അങ്ങ് എതിർത്താലും അത് നടത്തുന്നതിനുള്ള കരുത്തെനിക്കുണ്ട്, ഗരുഡൻ ഗർവോടുകൂടി പറഞ്ഞു. എന്നാൽ തന്റെ ഒരു കൈ താങ്ങാൻ സാധ്യമാകുമോ എന്ന് പരിശോധിക്കാൻ മഹാവിഷ്ണു ഗരുഡനോട് ആവശ്യപ്പെട്ടു. ആ വെല്ലുവിളി സ്വീകരിച്ച് മുന്നോട്ട് വന്ന ഗരുഡൻ ഭഗവാന്റെ ഒരു ഭുജം തോളിൽ വെച്ചപ്പോൾ തന്നെ തളർന്നിരുന്നു പോയി. തുടർന്ന് ഭഗവാനോട് മാപ്പു പറഞ്ഞു. തന്റെ ശപഥം പിൻവലിക്കുകയാണെന്നറിയിച്ചു. ഗുണകേശിയും സുമുഖനുമായുള്ള വിവാഹം മംഗളകരമായി നടക്കുകയും ചെയ്തു.